അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബാങ്കിന് ശേഷമുള്ള ആറ് സുന്നത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചതാണ്. ബാങ്ക് വിളി കേൾക്കുമ്പോൾ ബാങ്കിൻ്റെ പദങ്ങൾ അതുപോലെ പറയണം എന്നുള്ളത്. മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്ന നേരങ്ങളിൽ ബാങ്കിൻ്റെ കലിമാത്തുകൾ നാം അതുപോലെ ആവർത്തിക്കേണ്ടതുണ്ട്. രണ്ടാമതായി ഹയ്യ അലൽ സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ് എന്ന് നാം പറയേണ്ടതുണ്ട്. ബാങ്കിൻ്റെ മറ്റു കലിമാത്തുകൾ മുഅദ്ദിൻ പറയുന്നത് പോലെ, ബാങ്ക് വിളിക്കുന്നവർ പറയുന്നത് പോലെ നാം ആവർത്തിക്കുകയാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ മുഅദ്ദിൻ പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ് എന്നാണ് നാം പറയേണ്ടത്. മൂന്നാമതായി ബാങ്കിന് ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന ഇബ്രാഹീമിയ സ്വലാത്ത് നാം ചൊല്ലേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നാം സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ട്. നാലാമതായി അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയും നാം ആവർത്തിക്കേണ്ടതുണ്ട്. അതിനുശേഷമായി റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ എന്ന പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചതാണ്. അള്ളാഹുവിനോട്, അള്ളാഹുവേ, നിന്റെ ദീൻ പൂർണ്ണമായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, റബ്ബിനെ ഞാൻ തൃപ്തിപ്പെട്ടു, ഇസ്ലാം അത് ദീനായി ഞാൻ തൃപ്തിപ്പെട്ടു, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നബിയാണ് എന്ന് പറഞ്ഞതിന് ശേഷം നിരവധി പ്രാർത്ഥനകൾ നമുക്ക് നടത്താം. പ്രാർത്ഥന സ്വീകരിക്കുന്ന അഫ്ളലായ സമയമാണ് ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള സമയം എന്നുള്ളത് നാം ഓർക്കേണ്ടതാണ്. ഈ സുന്നത്തുകൾ ജീവിതത്തിൽ നിത്യമായി പാലിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.